ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവീനെയാണ് കാണിക്കുന്നത്. അനാമികയുടെ ചുറ്റുപാടുകളും അനാമികയുടെ ജീവിതശൈലിയും അനാമിക ചെയ്ത തെറ്റുകളും ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ ഞാൻ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി എൻ്റെ കക്ഷികളെ അവരുടെ നിരപരാധിത്വം തെളിയിച്ചിരിക്കുന്നത് കൊണ്ട് അവരെ വിട്ടയക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവീൻ വക്കീല് അവിടെ പോയിരിക്കുക. ഈ സമയം വക്കീല് അനാമികയോട്, ജഡ്ജി അനാമികയോട് ചോദിക്കുക, അനാമികയ്ക്ക് വല്ലതും പറയാനുണ്ടോ? അത് കേട്ടതും അനാമിക ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുക. ഇതിൽ കൂടുതൽ ഇനി എന്ത് പറയാനാ? കേൾക്കാനുള്ളത് മുഴുവനും വക്കീലിന്റെ വായെന്നും മുഴുവനും കേട്ട് കഴിഞ്ഞില്ലേ? അത്രയും പേരുടെ മുൻപിൽ നാണം കെട്ട് കഴിഞ്ഞില്ലേ? അതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് നേരെ ഒന്ന് നോക്കാൻ പോലും പറ്റുന്നില്ല. ഇനി ഈ വിധി പറച്ചിലിന്റെ സമയം മാറ്റിവെക്കുന്നില്ല. പ്രതിയാക്കപ്പെട്ട് നിന്നിരുന്ന 6 പേരും കുറ്റവാളികളല്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഈ കോടതി അവരെ വിട്ടയക്കുന്നു. അനാമിക ചെയ്തത് വലിയ തെറ്റാണ്. ചില പെൺകുട്ടികൾക്ക് ചില ധാരണയുണ്ട്, പെൺകുട്ടികൾ എന്ത് തെറ്റ് ചെയ്താലും നിയമവും കോടതിയൊക്കെ അവരുടെ കൂടെ നിൽക്കുമെന്ന്. അതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള തെറ്റുകളൊക്കെ ചെയ്യാൻ തോന്നും. ഇതുപോലെ സമൂഹത്തിൽ വലിയ വലിയ ആൾക്കാരെ പിടിച്ച് അവരെ ഇതുപോലെ കേസിൽ കുടുക്കി അവരുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കുന്ന ഇതുപോലുള്ള പെൺകുട്ടികളെ ഇനി ഞാൻ താക്കീത് ചെയ്യുകയാണ്. ഇനി മേലാ ഇത് ആവർത്തിച്ചാൽ എൻ്റെ ഭാഗത്തു നിന്നും അവർക്ക് കിട്ടുന്നത് കഠിനമായ ശിക്ഷയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി മേല കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു കേസോ കാര്യങ്ങളോ ഈ കോടതിയിലേക്ക് വരാൻ പാടില്ല. ആ കേസെടുത്ത് വരുന്ന വക്കീൽമാർക്കും കിട്ടുകയും ചെയ്യും. അത് കേട്ടതും എല്ലാവരും സന്തോഷത്തോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. എന്നിട്ട് നമ്മുടെ അനി ഓടിയ ചെന്ന് ഇറങ്ങി ആദർശിനെ കെട്ടിപ്പിടിക്കുക. മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയം അനാമികയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. ആ പറഞ്ഞത് മുഴുവനും അനാമികയെക്കുറിച്ചുള്ള കാര്യങ്ങളാണല്ലോ. കല്യാണത്തിന് മുമ്പ് തന്നെ ഗർഭിണിയായതും അത് കലക്കിയതും ഭ്രാന്തായതും ഭ്രാന്താശുപത്രി കിടന്നതും ഒക്കെ എല്ലാം മനസ്സിലായി. അനാമികയ്ക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായി. ആകെ മൊത്തത്തിൽ അനാമിക തകർന്ന് തരിപ്പണമായി എന്ന് തന്നെ പറയാം. ഈ സമയം നമ്മുടെ നവീൻ വക്കീലിന് കൺഗ്രാജ് പറയാ ഗുമസ്തൻ. ഹാ, ഇങ്ങ് തന്നെ സാറേ കയ്യേ, കൺഗ്രാജുലേഷൻസ്, നരസിംഹ സാറിന്റെ പേര് കളഞ്ഞില്ല കൊച്ചുമോൻ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൺഗ്രാജ് ചെയ്യുക. ഈ സമയം അനാമികയും വേണു അവിടെ ഇരിക്കുവാണ്. അപ്പോൾ ജഡ്ജിയാണെങ്കിൽ മൂർത്തി സാറിനെയൊക്കെ നോക്കി ഒന്ന് ചിരിക്കുക, അനാമികയെ തുറിച്ചു നോക്കുകയും ചെയ്യുക. ഈ സമയം അവരെല്ലാവരും അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശി മുത്തശ്ശനോട് എന്തായാലും സമാധാനായി. അപ്പം അനി ഓടി വരിക, മുത്തശ്ശി സന്തോഷായി, മുത്തശ്ശി സന്തോഷായി, മോനെ സന്തോഷായി. എന്തായാലും നമ്മളാരും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ദൈവം ഇവർക്കൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്തല്ലോ. ആ ദൈവത്തിന്റെ രൂപത്തിൽ വന്നത് നമ്മുടെ നവീൻ മോന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. എന്നാ പിന്നെ പുറത്തേക്ക് പോവാം, ആ പുറത്തേക്ക് പോകാം എന്നും പറഞ്ഞ് അവരെല്ലാവരും പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അനാമികയെ നോക്കി നമ്മുടെ മുത്തശ്ശി, എന്നാലും ഇതുപോലെ ഒരുത്തിയാണല്ലോ എന്റെ മോനെ നീ കെട്ടിക്കൊണ്ട് വന്നത്. അത് കേട്ടതും ആ എന്തായാലും നമ്മുടെ കൊച്ചുമോന് ഭ്രാന്ത് പിടിക്കുന്നതിന് മുമ്പ് തന്നെ ഇവള് വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയത് നന്നായി വസുന്ധരെ, വാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയം അനാമിക നാണം കെട്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുഖത്തേക്ക് നോക്കുക. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ കോടതിക്ക് വെളിയിലേക്ക് ചെല്ലുക. ഈ സമയം വേണുവും അനാമികയും ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, പുറത്തേക്ക് പോകാനും വഴിയില്ലല്ലോ, ആകെ മൊത്തം നാണക്കേടായി. ശരി വാ, എന്തായാലും പുറത്തേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങുക. ഈ സമയം ഹോ ഇപ്പോഴാ ശ്വാസം ഒന്ന് നേരെ വീണത്. എന്നാലും ആ നരസിംഹ പറഞ്ഞതുപോലെ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു നരസിംഹൻ്റെ കൊച്ചുമോൻ ഈ കേസ് ജയിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വാസത്തോടെയാ നിന്നത് എന്നൊക്കെ മുത്തശ്ശൻ പറയാ. എന്നാ പിന്നെ നമുക്ക് പോകാം. ഹാ അതെന്ത് വർത്താനമാടോ, നമുക്ക് നമ്മുടെ രാജകുമാരനെ കാണണ്ടേ എന്നും പറഞ്ഞ് മുത്തശ്ശൻ നിൽക്കുക. അത് ശരിയാണല്ലോ. അപ്പോ നവീൻ വക്കീൽ വെളിയിലേക്ക് വരിക. ഹാ എന്തായാലും അടിപൊളിയായി മോനെ, മോൻ നരസിംഹന്റെ പേര് കളഞ്ഞില്ല. ഞാനെന്തായാലും നരസിംഹനെ ഒരുപാട് വിശ്വസിച്ച അങ്ങോട്ട് വന്നത്. മോൻ മിടുക്കനാ, മോനിനി ഒരുപാട് കേസുകൾ കിട്ടും. ആ കേരളത്തിൽ മാത്രമല്ല മോൻ എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു വക്കീലായി മാറും. അതെ, ഇതിൻ്റെ പേരിലൊരു പാർട്ടി തരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കൊടുത്തോളാം വല്യമ്മേ എന്നും അനി അത് കേട്ടതും അതൊന്നും വേണ്ട, ഞാനും കൊടുക്കും, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നവീൻ മോന് പാർട്ടി കൊടുക്കും. മോനെ എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഈ സന്തോഷം ഞാൻ മുത്തശ്ശനെ വിളിച്ച് അറിയിക്കട്ടെ. ഏയ് അത് വേണ്ട മുത്തശ്ശ, ഞാൻ നേരിട്ട് പോയി മുത്തശ്ശനോട് പറയണം, അതിലാ എനിക്ക് സന്തോഷം. ആ അല്ലെങ്കിൽ എനിക്ക് നല്ല ഉറപ്പായിരുന്നു ഇങ്ങനെ നവീൻ സാറ് കേസ് ജയിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അയ്യോടാ, എന്നിട്ട് അങ്ങനെയൊന്നും പറയുന്നത് കേട്ടില്ലല്ലോ. വരുന്ന വഴി പോലും തനിക്ക് പേടിയായിരുന്നില്ലേ? അയ്യോ അത് പേടിയല്ല, കഴിഞ്ഞ കോടതി സംഭവിച്ച കാര്യങ്ങൾ കണ്ടപ്പോൾ ഞാൻ പോലും ഒന്ന് പേടിച്ചു പോയി. അത് ശരിയാണ്, കഴിഞ്ഞ കോടതിയിൽ ഞാനും നന്നായിട്ട് പേടിച്ചായിരുന്നു മോനെ. കാരണം അവളും അവളുടെ വക്കീലും കൂടെ പറഞ്ഞുണ്ടാക്കിയതൊക്കെ അങ്ങനെയാണല്ലോ. ആ എൻ്റെ മുത്തശ്ശിയെ അവൾ ജയിലിൽ കോടതിയിൽ കയറ്റി പറഞ്ഞ കാര്യങ്ങളൊന്നും മറന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേണു അനാമികയും കൂടെ വരിക. ആ ദേ വരുന്നു രണ്ടെണ്ണം. അല്ല എന്താണ് തോറ്റതിൻ്റെ സന്തോഷം വല്ലതും ആഘോഷിക്കുന്നുണ്ടോ? എടോ തനിക്കിനി നഷ്ടപരിഹാരം വല്ലതും വേണോ? വേണമെങ്കിൽ ഞാൻ തരാം, ഇപ്പം തന്നെ തരാം എന്നും നമ്മുടെ മുത്തശ്ശൻ അത് കേട്ടതും ആ ഇനി എന്തൊക്കെ കാണാൻ പോകുന്നാവോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം. ഇത് ഞങ്ങൾ മറന്നേക്കാം, പക്ഷേ എൻ്റെ മുത്തശ്ശിയെ കോടതിക്കുള്ളിൽ കയറ്റി നിർത്തി നിങ്ങളുടെ വക്കീല് ചേർന്ന് നിങ്ങളും ചേർന്ന് അപമാനിച്ചത് ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കില്ല. അതിനൊക്കെയുള്ളൊരു തിരിച്ചടി തനിക്ക് കിട്ടിയിരിക്കും. അച്ഛാ വാ, ഇനി ഇവിടെ നിൽക്കണ്ട, പോകാം എന്നും പറഞ്ഞുകൊണ്ട് അനാമിക വേണുവിനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക.
ഈ സമയമാണെങ്കിൽ അവർ പോയി കഴിഞ്ഞതും നമ്മുടെ നവീൻ വക്കീലിനോട് വീട്ടിലേക്കൊക്കെ വരണേ മോനെ. ഉറപ്പായിട്ടും വരാം മുത്തശ്ശ. എന്നാ ശരി, ഞാൻ പോട്ടെ. ആ ശരി ശരി മോനെ. അങ്ങനെ എല്ലാവരും പോവുകയാണ്. ഈ സമയം എല്ലാവരും പോയി കഴിഞ്ഞതും നമ്മുടെ വക്കീല് പറയുക, ആ വക്കീലിനോട് ഗുമസ്തൻ പറയുക, അതേ സാറി കേസ് ജയിക്കാൻ കാരണക്കാരൻ ഞാനും കൂടിയാ. അതെന്താണ് താൻ അങ്ങനെ പറഞ്ഞത്? സാറ് കേസ് പഠിക്കുമ്പോൾ സാറ് ഉറങ്ങിപ്പോകാതിരിക്കാൻ ഞാൻ കാപ്പിയിട്ട് തന്നില്ലേ, അത് അപ്പോൾ എനിക്കൊരു പങ്കില്ലേ? താനിപ്പം ഞാൻ കേസ് ജയിച്ചുകൊണ്ട് വലിയ ആളാവണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അബിയാണ്. അബിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഇതിങ്ങോട്ട് വന്നു ജലജ, എടാ മോനെ ഈ ഇതങ്ങോട്ട് കുടിച്ചേ. ഇതെന്താമേ? എടാ കുടിക്കടാ. അപ്പോഴത്തേക്കും അബി അത് മേടിച്ചു കുടിച്ചു. അയ്യോ ഇതെന്താമേ പാൽപ്പായസോ? പിന്നെ അല്ലാതെ എടാ ഇന്ന് നമ്മളെ ശത്രുക്കളെല്ലാം ജയിലിലേക്ക് പോകുന്ന ദിവസം. ആ സമയത്ത് നമ്മൾ പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി ആഘോഷിക്കണ്ടേടാ. ആ കിളവനും കിളവിയും വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാ ഇപ്പോഴേ ഉണ്ടാക്കിയത്. ഇപ്പൊ എന്തായിട്ടുണ്ടാവും അമ്മേ കോടതിയിൽ? എന്താവൻ നീന്ന് പറയുന്നവൻ ജയിലിൽ പോയി കാണും. അത് മാത്രമല്ല എൻ്റെ മോനെ നിന്നെ ആക്ഷേപിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാ ആദർശ് ചെയ്തത്. എനിക്ക് എത്ര ബ്രാഞ്ചുകൾ കൊടുത്തു, നിനക്കൊരു ബ്രാഞ്ചെങ്കിലും അവൻ തന്നോ? ഇല്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി അവനെ ഇനി എങ്ങനെയെങ്കിലും ജയിലിൽ കിടത്തണം. എന്നിട്ട് അവൻ്റെ ബ്രാഞ്ചുകളൊക്കെ നീ നോക്കി നടത്തിയാൽ മതി എന്നൊക്കെ പറയുക. ആ ഒന്നുമില്ലാതെ ഒരു കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്ന് നിന്നെ കുറെ അപമാനിച്ചില്ലേ ഈ വീട്ടില്. ആ ചന്തുമോളെയും നിന്നെയും ഒരുപാട് ഒരുപാട് വെച്ച് താരതമ്യം ചെയ്തില്ലേ? അതൊക്കെ അതിനൊക്കെയുള്ള ശിക്ഷയാണ് ഇന്ന് കിട്ടുന്നത്. അനാമികയും വേണു എന്തായാലും കലക്കും. അവർ രണ്ടുപേരും കൂടെ ചേർന്ന് നല്ല പണി തന്നെയാണ് എല്ലാത്തിനും കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം അവരിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ജലജയാണെങ്കിൽ ഓരോന്ന് ആലോചിക്കുക. എന്തായാലും എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെയുള്ള കാര്യങ്ങളെത്തി. കിളവനും കിളവിയും രക്ഷപ്പെടുമായിരിക്കും. അവരുടെ പ്രായവും പരിധികളും നോക്കി അവരെ ചിലപ്പോൾ വെറുതെ വിടുമായിരിക്കും. എന്നാൽ അനിയും ദേവയാനിയും നയനയും ആദർശും ഒക്കെ ജയിലിൽ പോയി കിടന്നിട്ട് വരും. അതിനുശേഷം അവർക്ക് പുറത്ത് തല കുനിച്ച് നടക്കാൻ പറ്റില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് നാണം കെട്ട് പോവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് രേവതിയാണ്. രേവതിയാണെങ്കിൽ ഫോൺ എടുത്ത് മാറി മാറി വിളിക്കുക. ശ്ശേ, ഇതെന്താ ആരും ഫോൺ എടുക്കാത്തത്? എത്ര നേരമായി വിളിക്കുന്നു, ഇവർക്കൊക്കെ എന്താ ഫോൺ എടുത്ത് സംസാരിച്ചൂടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേവതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും വേണു അനാമികയും വന്നു. ദേ അച്ഛാ, ഒരാൾ വാതിക്കെ കാത്തിരിക്കുക. അതെ, അവള് കാത്തിരിക്കുക നമ്മൾ ജയിച്ചോ തോറ്റോ എന്നറിയാൻ. എന്തായാലും ഇനിയിപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ അമ്മ ഷോക്കാവും. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? ആ നടന്നതൊക്കെ പറയാം. അച്ഛനൊരു മണ്ടൻ വക്കീലിനെ വെച്ചിട്ട് എൻ്റെ മോളെ വക്കീലിനെ കുറ്റം പറയുമെന്ന് വേണ്ട, നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്. നമ്മൾ ചെയ്ത തെറ്റുകളൊന്നും അയാൾക്കറിയില്ലായിരുന്നല്ലോ. പിന്നെ നവീനെ പോലെയുള്ള വക്കീലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കേസ് ജയിച്ചാനായിരുന്നു എന്നും അനാമിക ഈ സമയമാണെങ്കിൽ അങ്ങോട്ടേക്ക് അകത്തേക്ക് കയറി ചെല്ലുക. കയറി ചെല്ലുന്ന സമയത്ത് നമ്മുടെ രേവതി ചോദിക്കുക, ഹോ എത്ര നേരമായി നിങ്ങളെ വിളിക്കുന്നു, എന്തായി എന്തായി കാര്യങ്ങളൊക്കെ, കേസ് ജയിച്ചോ? ആ ജയിച്ചു.
ആണോ? എന്നിട്ട് ജയിലിലേക്ക് പോയോ? ആ പോയി. ഹോ, എന്നിട്ട് നിങ്ങളുടെ മുഖത്തെന്തോ ഒരു സന്തോഷമില്ലാത്തത്? അപ്പൊ നമുക്ക് നഷ്ടപരിഹാരം കിട്ടുമല്ലേ? ആ കിട്ടും. അത് കേട്ടതും നമ്മുടെ രേവതി, ഷേ ഈ പറയുന്നതിനൊരു സുഖമില്ലല്ലോ. എന്ത് പറ്റി വേണു ഏട്ടാ? എന്ത് പറ്റി മോളെ? കേസ് നമ്മൾ ജയിച്ചില്ലേ, പിന്നെ എന്താ? കേസ് ജയിച്ചത് നമ്മളല്ല, അവരാ. നല്ല ചുള്ളനായ നല്ലൊരു അടിപൊളി വക്കീല അവർക്ക് വേണ്ടി എത്തിയത്. നവീൻ നരസിംഹൻ എന്നാ പേര് പറഞ്ഞത്. അയാളുടെ മുത്തശ്ശന്റെ പേരാണ് നരസിംഹൻ. പേരെടുത്ത വക്കീലായിരുന്നു. ആ വക്കീലിനെ തകർത്ത് നിൽക്കാൻ നമ്മുടെ ഒരു മണ്ടൻ വക്കീലുണ്ടായിരുന്നല്ലോ, അയാൾക്ക് പോലും പറ്റില്ലായിരുന്നു. പക്ഷെ അയാളുടെ കൊച്ചുമ്മ വന്നപ്പോൾ ഇയാൾ കുറേ വെല്ലുവിളികളൊക്കെ നടത്തി. അതുകൊണ്ട് തന്നെ ഈ വെല്ലുവിളി വെറുതെയായി. ആ നവീൻ എന്ന കൊച്ചുമോൻ പേരെടുത്ത് തന്നെ ജയിച്ചു. കോടതിയിൽ അവൻ മിടുക്കനാണെന്ന് തെളിയിച്ചു. അവനെ പോലുള്ള വക്കീലുകളെ വെക്കാണ്ട് ഇവൻ ഇത് നന്ദകുമാറെ പോലുള്ള ഊച്ചാളികളെ വെച്ചാ ഇങ്ങനെ ഇരിക്കും. എല്ലാത്തിൻ്റെയും കാരണക്കാരൻ അച്ഛനാ. ഷോ, അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യും മോളെ? എന്ത് ചെയ്യാൻ? ഇതൊക്കെ അറിയുന്ന കടം തന്നവരുണ്ടല്ലോ, ഇങ്ങ് ഇളകി വരും. അവര് വന്നു കഴിഞ്ഞാൽ അച്ഛൻ എന്തായാലും ജയിലിൽ പോയി കിടക്കേണ്ടി വരും, അതുറപ്പാ. ഇനിയിപ്പോ നഷ്ടപരിഹാരം കിട്ടിയിട്ട് കടങ്ങൾ മുഴുവനും വീട്ടാന്നുള്ള നമ്മുടെ സ്വപ്നങ്ങളും ധാരണകളും എല്ലാം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ സൂക്ഷിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ കിടക്കേണ്ടി വരും ജയിലിൽ അച്ഛന് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അകത്തേക്ക് പോവുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും വേണോട്ടാ? ഒന്നും ചെയ്യാൻ പറ്റില്ല രേവതി. നമ്മുടെ മോള് അവള് കാരണം നമ്മൾ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നമ്മുടെ കഷ്ടകാലം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് വേണുവും അകത്തേക്ക് പോവുക. ഈ സമയം നമ്മുടെ നവീൻ വക്കീലാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. അപ്പോഴത്തേക്ക് നന്ദകുമാർ വക്കീൽ ഇറങ്ങി വരിക. നന്ദകുമാർ വക്കീൽ വന്നതും നവീൻ വക്കീൽ ചോദിക്കുക, അതെ ഒന്നും നിന്നേ, ആരെയും അത്ര വില കുറച്ച് കാണരുത്. എനിക്ക് വെല്ലുവിളികളൊന്നും നടത്താൻ അറിയില്ല. സാറെന്നെ പുറത്തു വെച്ച് വെല്ലുവിളിച്ചപ്പോൾ ഞാൻ മിണ്ടാതെ നിന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അങ്ങനെ ഒച്ചയിട്ടിട്ടോ വെല്ലുവിളിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. കേസ് ജയിക്കണം, അത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. മറ്റുള്ളവരെ കളിയാക്കിയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും മറ്റുള്ളവരുടെ മുൻപിൽ വലിയ ആളായും ഷോ ചെയ്ത് നിൽക്കുമ്പോൾ ദൈവമെന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ടെന്നും സത്യമേ ജയിക്കുമെന്നും മനസ്സിലാക്കണം. എൻ്റെ വക്കീലെ, എന്തിനു വേണ്ടിയായിരുന്നു വെല്ലുവിളികൾ? ഒന്നുമില്ലെങ്കിലും എൻ്റെ മുത്തശ്ശൻ ആരാണെന്ന് വക്കീലിനറിയാലോ. എന്നിട്ട് മതിയായിരുന്നു ഈ വെല്ലുവിളികൾ എന്നൊക്കെ. അത് കേട്ടതും കേസ് ഇനിയും കഴിഞ്ഞിട്ടില്ല, കോടതി ഇനിയും കൂടും, അനന്തപുരിക്കാർക്കും കുടുംബക്കാർക്കും ഇനിയും കോടതി കയറേണ്ടി വരും. ആ അന്നേരം ഞാൻ തന്നെ വന്നോളാം സാറേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവീൻ വക്കീൽ ഇങ്ങനെ നിൽക്കും. ഈ സമയം നന്ദകുമാർ വക്കീൽ പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അബിയാണ്. അബിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുക. ഓ, ഇതുവരെയും കോടതി പോയവർ വന്നില്ലല്ലോ അമ്മേ. അവർ വരട്ടെ, എന്തായാലും വരുമ്പോൾ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടായിരിക്കും വരുന്നത്. ആ വരവ് നമുക്കൊന്ന് ആഘോഷിക്കണം മോനെ. ആ അവരുടെ മുൻപിൽ വെച്ച് മോൻ്റെ മുഖത്ത് നല്ല സങ്കടം പ്രകടിപ്പിച്ചോളണം. സന്തോഷം ഉണ്ടെങ്കിലും ആ സന്തോഷം പുറത്ത് കാണിക്കരുത് കേട്ടോ. ആ അങ്ങനെ ഞാൻ കാണിക്കും അമ്മേ, അതെനിക്ക് കാണിക്കാൻ പറ്റുമോ? എന്തായാലും വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, എല്ലാത്തിനെയും ഞാൻ നോക്കിക്കോളാം. അമ്മ നോക്കിക്കോ, ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഓ, എന്നാലും അനാമിക മിടിക്കുക, ഇത്രയും വർഷം നമ്മളെ കൊണ്ട് കഴിയാത്തത് അവളെ കൊണ്ട് കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിലാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കാറിൻ്റെ ശബ്ദം കേട്ട കാറ് വന്നതും കാറിൽ നിന്നും എല്ലാവരും ഇറങ്ങി. ഇതെന്താടാ എല്ലാവരും ഉണ്ടല്ലോ? അതെ എല്ലാവരും ഉണ്ടല്ലോ, നമ്മൾ വിചാരിച്ചതുപോലെ നടന്നില്ല കാര്യങ്ങൾ, അപ്പൊ കോടതിയിൽ എന്തായിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ കയറി വന്നു. മോനെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഓടി വന്ന് അനിയെ കെട്ടിപ്പിടിക്കുക. ദേ നിന്റെ മോനെ കൊണ്ടുപോയതുപോലെ തന്നെ തിരിച്ചു കൊണ്ട് തന്നിട്ടുണ്ട്. ആ അല്ല, എന്തായി കോടതിയിൽ? എന്താവൻ അനാമിക എന്ന് പറയുന്ന പെരുങ്കള്ളിയുടെ സകല കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി എന്നും. ആ പിന്നെ നമ്മുടെ നവീൻ വക്കീലുണ്ടല്ലോ, മിടുക്കനാ, ഒന്നൊന്നര മിടുക്കൻ. ആ മിടുക്കനെ ഇനി കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ വലിയ ആളാവും, വലിയ വക്കീലാവും, ഒരുപാട് കേസുകൾ അവനെ തേടി വരും. അത്രയ്ക്ക് മിടുക്കനല്ലേ, അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് നവീൻ വക്കീല് അവിടെ പെർഫോമൻസ് ചെയ്തത് എന്നൊക്കെ പറയാ. ഈ സമയം അബിയുടെയും ജലജയുടെയും മുഖത്തൊരു സന്തോഷമില്ല. ഞങ്ങൾ കേസ് ജയിച്ചു എന്നറിഞ്ഞിട്ടും നിന്റെ മുഖത്തെന്തോ ഒരു സന്തോഷമില്ലാത്തത് ജലജ എന്നും ദേവയാനി. ഏയ് അതാര് പറഞ്ഞു, ഞങ്ങൾ ഇത്രയും നേരം മനസ്സിൽ തീ തിന്നോണ്ട് നിൽക്കുമായിരുന്നു. ആര് പറഞ്ഞു, ഞങ്ങൾ ജയിലിൽ പോണേന്ന് പ്രാർത്ഥിക്കുകയായിരുന്നായിരിക്കും. ഇങ്ങനെ മനസ്സിൽ കൊള്ളാത്തത് പറയല്ലേ മോനെ, ദേ ദൈവത്തിന് നിനക്കത് പറഞ്ഞ പാപം കിട്ടും. ഞാനൊക്കെ കരയുമായിരുന്നു ഇത്രയും നേരം, അറിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ നിൽക്കുക. ആ ജാനകി, നിന്റെ മരുമോള് എന്ന് പറയുന്ന അനാമിക ഇത്രയ്ക്കും ദുഷ്ടയാണെന്ന് നീ മനസ്സിലാക്കിയിട്ടും ഇനിയും നീ അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണോ? ഇല്ല അച്ഛാ, ഒരിക്കലുമില്ല. എൻ്റെ മോനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ജയിലിൽ കിടത്താൻ നോക്കി അവളെ ഇനി എൻ്റെ മനസ്സിലില്ല. ഇനി എൻ്റെ മോൻ നന്നായിട്ട് ജീവിക്കുന്നത് എനിക്ക് കണ്ടാൽ മതി. ആ അങ്ങനെ നടക്കൂ. ഇനി ഇവൻ പുതിയൊരാളായിരിക്കും. ബിസിനസ്സൊക്കെ നോക്കി നടത്തി ദേ എല്ലാവരും അറിയുന്ന ഒരു മൂർത്തിസ് ജ്വല്ലറിയുടെ MD. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ജലജയും ആദർശ് അബിയും കൂടെ ഇങ്ങനെ ആലോചിക്കുകയാണ്, ശ്ശേ എന്നാലും വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ എല്ലാവരും അവരുടെ റൂമിലേക്ക് പോകും. നവീൻ വരുമ്പോൾ ഇനി നവീന് നല്ലൊരു പാർട്ടി കൊടുക്കണം. ആ അടുക്കള കാര്യങ്ങളൊക്കെ, അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി, പുറത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ അങ്ങോട്ട് പോവുക. ഈ സമയം മുത്തശ്ശി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ ജലജയാണെങ്കിൽ വീണ്ടും എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.